അമിത്ഷാ മന്ത്രിസഭയിൽ നിന്നും രാജിവെക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. കേന്ദ്ര ആഭ്യന്തരമന്ത്രി സ്ഥാനത്ത് അദ്ദേഹം തുടർന്നാൽ തീർച്ചയായും പ്രതിപക്ഷം ഒരു രീതിക്കും അടങ്ങാൻ സാധ്യതയില്ല എന്നുള്ളത് വ്യക്തമാണ്. അമിത്ഷാ കൃത്യമായും ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരികെ വരാൻ വേണ്ടിയുള്ള ലക്ഷ്യം വെക്കുകയാണ്. കാരണമാകുന്നത് നരേന്ദ്രമോദിക്ക് കൃത്യമായി അറിയാം, ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് നദ്ദയ്ക്ക് പകരം ആര് വന്നാലും പാർട്ടി ഒന്നടങ്കം കൈവിട്ടു പോകും. ഇത്രയും നാളും അമിത്ഷായും നരേന്ദ്രമോദിയും കൈപ്പിടിയിൽ ഒതുക്കിയ ഭാരതീയ ജനതാ പാർട്ടി മറ്റൊരാളുടെ കയ്യിലേക്കായാൽ കൃത്യമായും നരേന്ദ്രമോദിക്ക് ഈ കാലാവധി തീരും മുമ്പ് തന്നെ പടിയിറങ്ങേണ്ടി വരും. അമിത്ഷാ ആഭ്യന്തരമന്ത്രിയാകുന്നതിനേക്കാൾ ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായി ഇരുന്നാൽ മാത്രമേ പാർട്ടിയിൽ ഗ്രിപ്പ് കാണുകയുള്ളൂ. കൃത്യമായി വിശ്വാസം ഇപ്പോഴും നരേന്ദ്രമോദിക്ക് ഉണ്ട് എന്ന രീതിയിലേക്ക് തന്നെയാണ് പാർട്ടിയിൽ അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരികെ വരാൻ അമിത്ഷായോട് നരേന്ദ്രമോദി പറഞ്ഞിരിക്കുന്നത് എന്ന റിപ്പോർട്ടാണ് ഉടൻ വന്നിരിക്കുന്നത്. അതുമാത്രമല്ല, കേന്ദ്രമന്ത്രി സ്ഥാനത്ത് അമിത്ഷാ ഇനി തുടരുന്നതിൽ അർത്ഥമില്ല എന്ന രീതിയിലേക്കാണ് ക്യാബിനറ്റ് തീരുമാനമെടുക്കുന്നത്. കാരണം അമിത്ഷായുടെ ഏകാധിപത്യ നടപടികൾ ഇനി പാർട്ടിയിൽ നടക്കില്ല. അത് മാത്രമല്ല, മന്ത്രിസഭാ തീരുമാനങ്ങൾ വരുമ്പോൾ അമിത്ഷാ ഒറ്റയ്ക്ക് തീരുമാനങ്ങൾ എടുക്കാൻ കഴിയില്ല. അമിത്ഷായും മോദിയും എന്ന രീതിയിലുള്ള ആ കോംബോ ഇനി വർക്കൗട്ടാകാൻ പ്രയാസമേറിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ ഗാന്ധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ അമിത്ഷാ വെള്ളം കുടിക്കേണ്ടി വരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ വരുമ്പോൾ വലിയ രീതിയിൽ പ്രശ്നങ്ങൾ ഉടലെടുക്കും. മാത്രമല്ല, ഗഡ്കരിക്ക് കൃത്യമായും രണ്ടാം സ്ഥാനം കൊടുത്തേ മതിയാവുകയുള്ളൂ എന്ന് നരേന്ദ്രമോദിക്ക് ഇപ്പോൾ മനസ്സിലായി കഴിഞ്ഞിരിക്കുന്നു. രാജ്നാഥ് സിംഗിനെ പോലും കൃത്യമായി ചോദ്യം ചെയ്യാൻ ഗഡ്കരി പല തവണയായി ശ്രമിച്ചിട്ടുണ്ട്. അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ ഒരുപക്ഷെ രാജ്നാഥ് സിംഗിന് തുല്യമായ പദവിയോ അതല്ലെങ്കിൽ രണ്ടാം സ്ഥാനമോ നൽകേണ്ടി വരും. കാരണം പലരും നരേന്ദ്രമോദിയേക്കാൾ മികച്ച വ്യക്തിയായി ഗഡ്കരിയെ ഉയർത്തി കാണിക്കുമ്പോൾ അത് ഒരു പ്ലാൻഡ് അറ്റംപ്റ്റായി തന്നെയാണ് കണക്ക് കൂട്ടുന്നത്. അതായത് ബി ജെ പിക്കുള്ളിൽ തന്നെ അധികാര കേന്ദ്രം ഗഡ്കരിയിലേക്ക് വരുത്താൻ വേണ്ടിയുള്ള ആർ എസ് എസിന്റെ നീക്കമായി തന്നെയാണ് അതിനെ കണക്കാക്കുന്നത്. നമുക്കറിയാം, ആർ എസ് എസ് നേതാവായ മോഹൻ ഭാഗവത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടവും വിശ്വാസവും നിതിൻ ഗഡ്കരിയെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗഡ്കരിക്ക് കൂടുതൽ സ്ഥാനമാനങ്ങൾ നൽകുന്ന കാര്യത്തിൽ അമാന്തിക്കരുത് എന്നാണ് കേന്ദ്രത്തോട് മോഹൻ ഭാഗവത് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഗഡ്കരിയെ അത്തരത്തിൽ കൊണ്ടുവന്നാൽ തീർച്ചയായും അമിത്ഷായ്ക്ക് ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനം എന്ന രീതിയിലേക്കാവും. രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിനെ അഭിമുഖീകരിക്കുക നരേന്ദ്രമോദിക്ക് ബുദ്ധിമുട്ടേറിയ കാര്യമായി വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഏത് സമയത്തും ബി ജെ പിയുടെ എം പിമാർ രാജിവെച്ചേക്കാം എന്ന അവസ്ഥയിൽ മോദിക്ക് ഇനി എത്ര ദിവസം പിടിച്ചു നിൽക്കാൻ കഴിയും പ്രധാനമന്ത്രിയായി എന്നുള്ളതിൽ വലിയ രീതിയിലുള്ള സംശയമുണ്ട്.